വയനാട്ടിലെ ദുരന്തമുഖത്ത് അനാഥമാക്കപ്പെട്ട കുരുന്നുകൾക്ക് മുലപ്പാൽ നൽകാൻ ഒരമ്മ സന്നദ്ധത അറിയിച്ചപ്പോൾ
நம்ம இங்க யோசிக்கிறத அம்மா இங்கிருந்து யோசிப்பாங்க.
അതിന് താഴെ വഷളത്തരം കമന്റിട്ട ഒരുവന് സമ്മാനം റെഡിയായി കിട്ടിയിട്ടുണ്ട്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
മുലപ്പാൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി, വൈഫ് റെഡിയാണേ എന്ന പോസ്റ്റിന് താഴെ ജോർജേട്ടന്റെ കമന്റ് എനിക്ക് ആവശ്യമുണ്ടെന്നാണ്.
ആ പെണ്ണിനെ അവിടെ കണ്ടപ്പോഴേ ഇവന് തുടങ്ങിയതാണ് കൃമികടി. ഇവന്റെ ആസനത്തിൽ സുണ്ണാമ്പ് തന്നെ തേക്കണം.
താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുവരണം?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അല്ല, ഇപ്പം ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരിതം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ടുതരും.
അങ്ങനെ ജോർജേട്ടൻ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. വഴിയിൽ വെച്ച് നാട്ടുകാർ ഒരു ആദരം അർപ്പിച്ചു.
നല്ല അടാറ് പഞ്ഞിക്കെടലായിരിക്കണം, സ്മൂത്തായിരിക്കണം, വിടവുണ്ടാകരുത്.
സ്വാഭാവികമായിട്ട് സൽപ്രവർത്തി ചെയ്യുന്നവരെയൊക്കെ വിളിച്ച് ആദരിക്കേണ്ടത് ഈ നാടിന്റെ ഉത്തരവാദിത്തമാണല്ലോ.
ഇന്ന് നിന്റെ അവസാനോടാ.
ആദരവ് ഏറ്റുവാങ്ങിയ ജോർജേട്ടൻ നിക്കണ നിപ്പ് കണ്ട.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ. രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
തൂക്കിയെടുത്ത് വണ്ടിയിലോട്ട് ഇടണോ?
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാനാ തീർത്തേക്കണം. ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെ നടന്ന് നരയിക്കാൻ വയ്യ.
ഇപ്പൊ കൈകൊണ്ടാണാ കാലുകൊണ്ടാണാ മടലുകൊണ്ടാണാ എന്താണെന്ന് ജോർജേട്ടൻ എന്നെ അറിയാൻ വയ്യ.
നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റിപ്പോയ അബദ്ധമാണ്, ക്ഷമിക്കും. ഞാനത് പറഞ്ഞ് എനിക്ക് പടി കിട്ടി, ഞാൻ ഹോസ്പിറ്റലിൽ
റോട്ടിൽ നിന്ന് എഴുന്നേറ്റ് നേരെ പൈപ്പിന്റെ മുട്ടി പോയിട്ട് മൂത്രം പോയ ജട്ടിയും കഴുകി നേരെ ആശുപത്രിയിലേക്ക് പോയി. ഓ ശിവനേ.
വായി കിടക്കുന്ന നാവും ഉള്ളിലെ മാലിന്യവും അത് വീടുകളിൽ കാണിക്കുന്നതാണ് നല്ലത്. ജോർജേട്ടൻ ആണയിടലോട് ആണയിടലും മാപ്പ് പറച്ചിലോട് മാപ്പ് പറച്ചിലുമാണ്.
ഇവിടെ രണ്ടുപേരുണ്ട്. എന്താണ് നിന്റെ പേര്?
ഹായ്, എൻ്റെ പേര് സുബിൻ. ഞാൻ ഇപ്പോൾ വീഡിയോ വരാനുള്ള കാരണം 2 ദിവസം മുമ്പ് തേങ്ങാക്കൊല മീഡിയ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു പോസ്റ്റ് വന്നിരുന്നു.
പരമനാറി.
ആ പോസ്റ്റിന് എൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായ രീതിയിലൊരു കമൻറ്റ് വരികയുണ്ടായി.
നിങ്ങൾ മനുഷ്യനോ മൃഗമോ?
പിന്നെ ഇതായിരുന്നു ആ പോസ്റ്റ്.
പോസ്റ്റ് ഇത് ഈ വയനാട് ഇഷ്യൂ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണെന്ന് മനസ്സിലാക്കാതെയാണ് ഞാൻ കമൻറ്റ് ഇട്ടത്.
എന്നാ എന്റെ മോൻ പോയി തൂങ്ങിച്ചത്. ഇതിനേക്കാ വലിയൊരു സഹായം അച്ഛന് ചെയ്യാൻ പറ്റില്ല. എന്നാ പിടിച്ചേ.
ഇത് ഈ ഇഷ്യൂ ആണെന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ ആ സ്പോട്ടിൽ തന്നെ ഞാൻ ആ കമൻറ്റ് ബോക്സിൽ ഞാൻ സോറി പറഞ്ഞത്.
എന്തോ എങ്ങനെ?
ഇനി ഇങ്ങനൊരു ഇഷ്യൂ ആയിട്ട് റിലേറ്റ് ചെയ്ത പോസ്റ്റ് അല്ല എങ്കിലും ഞാൻ അങ്ങനെ ഒരു കമൻറ്റ് അവർ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന് ഞാൻ 100% ഞാൻ തെറ്റ് തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
പ്രളയമോ ഉരുൾപൊട്ടലോ അങ്ങനെയുള്ള എന്ത് പ്രകൃതി ദുരന്തങ്ങളുണ്ടായാലും അതോടൊപ്പം പുറത്തേക്കിറങ്ങുന്ന കുറേ വിഷജന്തുക്കളും നമ്മുടെ നാട്ടിലുണ്ട്.